എനിക്ക് ഇവിടേക്ക് വന്ന ജേണിയും അനുഭവങ്ങളൊന്നും ലഘു വിവരണമായിട്ടൊന്നും ഞാൻ പറയില്ല, പക്ഷെ എൻ്റെ അനുഭവം പറയാം. ഞാൻ ഇവിടേക്ക് എത്തിപ്പെടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഗ്രൂപ്പിലുള്ള മിക്കവരുടെയും പ്രശ്നമായിരിക്കും, എല്ലാവരും വണ്ണം വെച്ചു, തടിച്ചു, നീ നീ എന്താ മക്കൾക്ക് ഒരു ഫുഡും കൊടുക്കണം, എല്ലാ ഫുഡും നീയാണോ തിന്നണേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് മുമ്പ് ഒരു കാലത്ത് എനിക്ക് ഉത്തരം ഉണ്ടായിരുന്നില്ല സത്യമായിട്ട്. കാരണം ഞാൻ ചിന്തിക്കുന്നത് ഇവർക്കൊക്കെ വേറെ പണിയില്ലേ, ഇവർ എന്നെ മാത്രം നോക്കിയിരിക്കുകയാണെന്ന്. കാരണം ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല. എൻ്റെ ഈ മൂന്നാമത്തെ ഡെലിവറിക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ വണ്ണം വെച്ചൊരു എഴുപത്തഞ്ച് കിലോ വരെ എത്തിയത്. ഞാൻ വയറൊന്നുമില്ലാത്തൊരു ആളായിരുന്നു. പക്ഷെ എനിക്ക് ഈ ഡെലിവറി, മൂന്നാമത്തെ ഡെലിവറി എനിക്ക് ട്വിൻസ് ആയിരുന്നു. അപ്പൊ രണ്ടുപേരും നമ്മുടെ വയറ്റിൽ കിടന്നു കഴിഞ്ഞാൽ നമുക്കറിയാലോ എങ്ങനെയായിരിക്കുമെന്ന്. പക്ഷെ ഞാൻ ട്വിൻസിന്റെ അമ്മയല്ലാട്ടോ. എനിക്ക് അവസാനം എൻ്റെ ഡെലിവറി സിസേറിയന്റെ സമയത്ത് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാൾ പോവും എന്നുള്ള കാര്യം, നമുക്ക് ഒരാളെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരാളെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ആ ഒരു സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ട ഒരു സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ബോഡി എനിക്ക് ഒട്ടും ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. ഈ കിട്ടുന്നത് കഴിക്കും, എന്നിട്ട് ഇരുന്ന് കരയും, ഇത് മാത്രമായിരുന്നു എൻ്റെ ലൈഫിൽ നടന്നുകൊണ്ടിരുന്നത്. നമ്മളെ കുത്തുവാക്കും കൊണ്ട് ഇങ്ങനെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ പേരുണ്ടായിരുന്നു. പക്ഷെ പോയത് ആൺകൊ, കാരണം എനിക്ക് ആദ്യത്തെ രണ്ട് പെൺകുട്ടികളാണ്, പോയത് ആങ്കൊച്ചായിരുന്നു അല്ലേ, അതിന് കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഞാൻ വിചാരിക്കാറ് ഇവർക്കൊക്കെ ഭ്രാന്ത് തുടങ്ങി. എത്ര പേര് എൻ്റെ വീട്ടിൽ നിന്ന് ചീത്ത പറഞ്ഞ് ഇറക്കി വിട്ടിട്ടുണ്ടെന്ന് അറിയാം. കാരണം ഞാൻ അനുഭവിച്ചൊരു വേദന എനിക്ക് മാത്രം അറിയണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ് ഞാനൊന്നൊരു ഇച്ചിരി ഓക്കെ ആയി. നമ്മുടെ കൊച്ചിന്റെ മമ്മൂസിനെ കഴിഞ്ഞപ്പോൾ ആൾക്കാർ വന്നു, എടി നീ എന്തൊരു വണ്ണാടി വെച്ചേക്കണേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അപ്പോഴൊന്നും എനിക്ക് വണ്ണം കുറയ്ക്കണമെന്നുള്ള ചിന്ത ഉണ്ടായിരുന്നില്ല. ഈ വണ്ണം കുറയ്ക്കണമെന്നുള്ളൊരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴാണ്, അതിന് മൂന്ന് വർഷം എടുത്തിട്ട് അത് വേറെ കാര്യം, ചിന്ത വന്നപ്പോഴാണ് ഞാൻ വെറുതെ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്തപ്പോൾ ഈ ഫിറ്റ് ഗേൾസിന്റെ ഒരു ആഡ് കണ്ടത്. അപ്പൊ അതിന് മുമ്പ് ഞാൻ ജിമ്മി പൊക്കോട്ടെ എന്നൊക്കെ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിക്കുമ്പോൾ സമ്മതിക്കില്ലായിരുന്നു, വേണ്ട ജിമ്മിലൊന്നും പോകണ്ടെന്ന്. ആ മനുഷ്യന്റെ വിചാരം ഞാൻ അവിടെ പോയിട്ട് വേറെ ആരെങ്കിലുമൊക്കെ സെറ്റാക്കി അവരുടെ കൂടെ പോകുന്ന കണ്ട വിചാരിച്ചിട്ടാണെന്ന് സമ്മതിച്ചില്ല. എന്നെ ഈ ഗ്രൂപ്പിൽ ആഡാക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉള്ളി ഗേൾസ് ആണ്. പിന്നെ ഇവരുടെ ഫീച്ചേഴ്സ് ഒക്കെ വായിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഒരു ആ കേസ് കയറിക്കോ, ഒരാ ഒരു മാസം നീ മേടിക്കുന്ന ഡ്രസ്സിന്റെ പൈസ പോലും അവിടെ ഇല്ല, നീ ആയിക്കോളാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അങ്ങനെയാണ് പുള്ളി വിചാരിച്ചത് ഞാൻ രണ്ടാഴ്ചയോ അല്ലെങ്കിൽ രണ്ട് ദിവസം പോലും തികക്കില്ല എന്നാണ് വിചാരിച്ചത്. കാരണം എനിക്ക് ഡയറ്റ്, എൻ്റെ ലൈഫിൽ ഞാൻ വെറുക്കുന്ന ഒരു വാക്കാണ് ഡയറ്റ്. എനിക്ക് ഡയറ്റ് എടുക്കാൻ പറ്റില്ല. എനിക്ക് എന്താ പറയുക, എനിക്ക് ഫുഡൊന്നും അങ്ങനെ കൺട്രോൾ ചെയ്ത് കഴിക്കാനൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇന്ന് ഞാൻ മൂന്നാം തീയതിയാണ് ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തതെങ്കിൽ, അതായത് ജോയിൻ ചെയ്തത് നാലാം തീയതി തൊട്ട് ഇന്ന് വരെ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ലൈഫിൽ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. ഫസ്റ്റത്തെ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങി. എനിക്കിപ്പോൾ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ഒരു കണ്ണാടി ചെന്ന് ഒരു കണ്ണ് എഴുതിയാലും ഒരു പൊട്ട് ഇട്ടാലും ഞാൻ പറയും ഹായ് ഭംഗിയുണ്ട് സുന്ദരിയായി എന്നൊരു തോന്നൽ എനിക്ക് വരാണെങ്കിൽ ആദ്യം ഇങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നില്ല. ഒരു മൂന്ന് വർഷം ഞാൻ അനുഭവിച്ചതെന്ന് വെച്ചാൽ എനിക്കൊരു ഡ്രസ്സ് ഇടാൻ പറ്റില്ല. എന്ത് നല്ല ഡ്രസ്സ് ഇട്ടാലും എൻ്റെ ബാക്കിലൊക്കെ അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ മുഴയുണ്ടാവും. ഞാൻ എവിടെ നിന്ന് വന്ന് ഈ വൃത്തികെട്ട സാധനമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. എനിക്ക് ഒരു ആത്മവിശ്വാസം ഇല്ലാണ്ടാണ് ഞാനൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്താലും എവിടെ പോയാലും എനിക്ക് ഒരു ഒരു ഫോട്ടോയ്ക്ക് പോലും എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളിപ്പോൾ സ്വന്തമായിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാം. പക്ഷെ നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുമ്പോൾ നമുക്കത് പറ്റില്ല. ഞാൻ എവിടെയെങ്കിലും ഇടയിൽ പോയൊക്കെ നിൽക്കുള്ളൂ. കാരണം എൻ്റെ വയറെല്ലാവരും കാണും, എൻ്റെ ബോഡി എല്ലാവരും കാണും എന്നൊക്കെ ഒരു ചിന്തയാണ് എൻ്റെ മൈൻഡിൽ. പക്ഷെ ഇന്ന് അതിനൊക്കെ നല്ലൊരു മാറ്റം ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ ഇതിൽ വന്നതിന് ശേഷം എനിക്കുണ്ടായ ഒരു മാറ്റം, ഞാൻ എന്നെ തന്നെ സ്നേഹിക്കാൻ പഠിച്ചു. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. ഇപ്പം ഞാൻ എപ്പോഴും ഹാപ്പിയാണ്. ഇപ്പം ഞാൻ ഒന്നിനെ കുറിച്ച് ഇപ്പം ചിന്തിക്കുക, എൻ്റെ വണ്ണത്തെക്കുറിച്ച് ഒന്നും ചിന്തിക്കാറില്ല. കാരണം എനിക്കിപ്പോൾ ഈ നാലാം തീയതി മുതൽ ഇന്ന് വരെ എനിക്ക് ഇത്രയും പറ്റിയില്ലോ എന്ന് ചിന്തിക്കണേ. ഇനി ഞാൻ എൻ്റെ എഴുപത്തഞ്ച് കിലോയിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം ഞാൻ അറുപത്തി എട്ടിലെത്തി. പിന്നെ ഒരു മൂന്ന് നാല് വെയിറ്റ് കിലോ കൂടി കുറച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഐഡിയൽ വെയിറ്റിലേക്ക് എത്തും. എന്നാൽ പോലും ഞാൻ ഈ ഗ്രൂപ്പിൽ നിന്ന് പോവില്ല, കാരണം എൻ്റെ വയറ് കുറയ്ക്കാനുണ്ട്, അതെനിക്ക് അറിയാം. എൻ്റെ ലക്ഷ്യത്തിൽ ഞാൻ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ സത്യമായിട്ട് ഞാൻ പറഞ്ഞു, ഇനി ഞാനൊരു ബൊണ്ണത്തടി വണ്ണത്തിലേക്ക് ഞാൻ പോവില്ല. കാരണം ഈ ഒരു ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻജോയ്മെന്റ് ഉണ്ട്, പക്ഷെ എന്നാൽ പോലും നിറയെ കല്ലും മുള്ളൊക്കെ നിറഞ്ഞത് തന്നെയാണ്. എന്താ പറയാ, നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കും. കാരണം എൻ്റെ ചായ, എൻ്റെ ചോറ്, എൻ്റെ കോഫി, എൻ്റെ ഡയറി മിൽക്ക്, കേക്ക്, ഇതൊക്കെ ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ലക്ഷ്യം നേടാനെത്തിയേക്കുന്നത്. ഇനി ഞാൻ തിരിഞ്ഞു പോവില്ല, കാരണം എനിക്ക് പറ്റില്ല ഇനി എനിക്ക് ഇതുപോലെ ഇത് ചെയ്യാനായിട്ട്. ഇനി ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പഠിക്കും. ഞാൻ ഡയറ്റ് എന്താന്ന് പഠിച്ചത് ഈ ഗ്രൂപ്പിൽ വന്നിട്ടാ. പണ്ട് എനിക്ക് ഞാൻ ഡയറ്റ് എടുക്കുന്നു ഇടയ്ക്കിടയ്ക്ക്. ആ ഡയറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഫുഡ് കഴിക്കും, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കും, കണ്ണി കണ്ടതൊക്കെ കഴിക്കും. പക്ഷെ രാത്രി ഏഴ് മണിക്ക് മുമ്പ് ഫുഡ് തീർക്കും. അതെന്തെങ്കിലും ചപ്പാത്തി എന്തെങ്കിലും, അത് ഒരെണ്ണമൊന്നുമല്ല, എൻ്റെ വിശപ്പ് മാറുന്ന അത്രയും ചപ്പാത്തി. അതായിരുന്നു എൻ്റെ ഡയറ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവം. എനിക്ക് അങ്ങനെയാണ് എൻ്റെ ഡയറ്റ്. ഞാൻ യൂട്യൂബ് നോക്കിയാലേ, അതായത് നമ്മളെ പുഷ് ചെയ്യുന്ന ആ നമുക്കൊരു കൺട്രോൾ തരാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ഉണ്ടാവുള്ളൂ. ഇപ്പം എൻ്റെ കൺട്രോൾ, ഞാൻ നിങ്ങളുടെ കൺട്രോളാണ്, ഫിറ്റ് ഫിറ്റ് ഗേൾസിൻ്റെ ഫുൾ കൺട്രോളാണ്. ഇനി ഞാൻ എൻ്റെ ലക്ഷ്യം എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ എൻ്റെ നാട്ടുകാരോടും എൻ്റെ വീട്ടുകാരോടും എൻ്റെ കുടുംബക്കാരോടും ഒക്കെ പറയും, എൻ്റെ എല്ലാ ഈ ക്രെഡിറ്റ് ഫുൾ ക്രെഡിറ്റ് ഫിറ്റ് ഗേൾസിനോടാണ്. എനിക്ക് ഇത്രയും നാളത്തെ ഒരു ജേണിന്ന് മനസ്സിൽ എനിക്ക് കുറേ മാറ്റങ്ങളുണ്ട്. എൻ്റെ ശരീരത്തിനായാലും എൻ്റെ ഫേസിനായാലും എനിക്ക് കുറേ മാറ്റങ്ങളുണ്ട്. ഇപ്പം പണ്ട് ഞാൻ ഡ്രസ്സ് ഇടുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഇവിടെയൊക്കെ മുഴ പോലെ ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്നു. ഇപ്പം അതൊന്നും ഇല്ല. ഇപ്പം എനിക്ക് തന്നെ ഫീൽ ചെയ്യാൻ തുടങ്ങി എനിക്ക് നല്ല ഷേപ്പ് ഉണ്ടെന്ന്. എൻ്റെ ഹസ്ബൻഡ് ഇപ്പം എന്നെ കണ്ടിട്ട് നാല് ദിവസമായി. കാരണം പുള്ളി ഇലക്ഷൻ്റെ വർക്കപ്പ്, അതായത് ഫ്ലെക്സിൻ്റെ പ്രിന്റിങ്ങാണ്. അപ്പം ഞാൻ ഇവിടെ വർക്കൗട്ട് കഴിഞ്ഞിട്ട് ഞാൻ പുള്ളീനെ ആദ്യം വീഡിയോ കോൾ വിളിക്കും. അതാണ് ഇവിടെ ഫോട്ടോ ഇടാത്തത്. പുള്ളിനെ വീഡിയോ കോൾ വിളിച്ചിട്ട് ചേട്ടാ ഞാൻ ഇവിടെ കുറേ വേർത്തോട്ട് ഞാൻ അങ്ങനെ ചെയ്ത്, കാരണം എത്ര തിരക്കുണ്ടായാലും പുള്ളി എനിക്ക് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കും. അടി എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം പണ്ട് എനിക്ക് വേർക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ എനിക്ക് ഇപ്പൊ വേർക്കണം, എനിക്കിപ്പോ വേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഈ മറ്റേ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ വേർക്കാൻ വേണ്ടിയിട്ട് എന്താ എനിക്കറിയില്ല, എൻ്റെ ലൈഫിൽ വന്നൊരു ഇതെന്ന് പറയാൻ ഞാൻ തന്നെ ഞാൻ പോലും അറിയാണ്ട് ഞാൻ മാറി എന്നുള്ളതാണ്. എനിക്കറിയില്ലായിരുന്നു ഇത്രയും ഞാൻ മാറാ മാറ്റം ഉണ്ടാവുന്നു. ഇപ്പൊ എൻ്റെ എൻ്റെ സ്വന്തം അമ്മയും അപ്പനൊക്കെ എന്നെ കണ്ടിട്ട് ഇപ്പൊ കുറേ നാളായി. ഇനി ഞാൻ അവരുടെ അടുത്തേക്ക് അവരെന്നെ വിളിക്കും എല്ലാ സൺഡേ പിള്ളേരെ കൊണ്ട് വാ വാ, ഞാൻ ചെല്ലില്ല. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാലോ നമ്മുടെ പെറ്റമ്മമാരും മക്കൾ വരുമ്പോൾ ഇല്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങി.